Kalpetta N M S M government കോളേജിലെ വർഷ എന്ന വിദ്യാർത്ഥിനി. വർഷയ്ക്ക് കൂട്ടുകാർക്കിടയിൽ ഒരു പ്രത്യേക പരിവേഷം നൽകിയത് അവളുടെ മുഖത്തെ മൂക്കുത്തി തന്നെയായിരുന്നു. അവളുടെ മുഖത്തിന് മൂക്കുത്തിക്ക് വല്ലാത്ത തിളക്കമായിരുന്നു എന്ന് സുഹൃത്തുക്കൾ ഇന്ന് ഓർമ്മിക്കുകയാണ്. അവളെ വളരെയധികം താരമാക്കിയ ആ മൂക്കുത്തി ഒരിക്കൽ അവളെ തിരിച്ചറിയാൻ തന്നെ സഹായകമാകുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. വയനാട്ടിൽ Kalpetta N M S M government കോളേജിൽ നിന്നെത്തിയ മൂന്നാം വർഷ ബി എ സാമ്പത്തിക ശാസ്ത്രം വിദ്യാർത്ഥികൾ ജീർണിച്ച രീതിയിൽ ഉള്ള ഒരു ശവശരീരം തിരിച്ചറിയാനാണ് വന്നത്. എന്നാൽ അവർക്ക് അവരുടെ സഹപാഠിയെ തിരിച്ചറിയാൻ സാധിച്ചത് അവളുടെ മുഖത്തെ മൂക്കുത്തി കൊണ്ട്. ചൂരൽമല ദുരന്തത്തിൽ മരണത്തിലേക്ക് ഒഴുകിപ്പോയ വർഷയുടെ മൂക്കുത്തി കണ്ടപ്പോൾ അവരുറപ്പിച്ചു, അത് അവർക്കിടയിൽ വളരെ സൗമ്യയായിരുന്ന വർഷ തന്നെ. മൃതദേഹം കാണാനെത്തിയ അധ്യാപിക ശാലിനി, വിദ്യാർത്ഥികളായ അഭിൻ, ധീരജ്, വിപിൻ, വിഷ്ണു, ഹഫീസ് ഇവർക്ക് കരച്ചിലടക്കാനായില്ല. ചൂരൽമലയിൽ കുടുംബത്തോടെ മരണത്തിലേക്ക് പോയ ഫാമിലി ബാലഗോപാലൻ സൗമ്യ ദമ്പതികളുടെ മകളാണ് വർഷ. വർഷയുടെ ഇരട്ട സഹോദരൻ വൈഷ്ണവിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം സംസ്കരിച്ചിരുന്നു. എൽദോ മാർ ബസേലിയസ് കോളേജ് വിദ്യാർത്ഥിയാണ് വൈഷ്ണവ്. തലേ ദിവസം സഹോദരനെ ദഹിപ്പിച്ച അതേ ചിതയിൽ തന്നെ സഹോദരിയും ഒടുങ്ങി. ഓരോ മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോഴും കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കുന്ന സേവാഭാരതി പ്രവർത്തകർക്ക് പോലും കരച്ചിൽ പിടിച്ചു നിൽക്കാനായില്ല. മേപ്പാടി മാരിയമ്മൻ കോവിലെ ശ്മശാന ഭൂമിയിൽ ദുഃഖം പെയ്തൊഴിയാതെ നിൽക്കുകയാണ്. വർഷയെ തിരിച്ചറിയാൻ സഹായിച്ചത് വർഷയുടെ മൂക്കുത്തിയാണെങ്കിൽ ഉരുൾപൊട്ടലിൽ കാണാതായ ചൂരൽമലയിലെ മുരുകന്റെ ഭാര്യ ജിഷയുടെ കൈപ്പത്തി മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. കൈപ്പത്തി തിരിച്ചറിയാൻ സാധിച്ചത് ജിഷയുടെ വിരലിലുണ്ടായിരുന്ന ഭർത്താവിന്റെ പേരെഴുതിയ മോതിരമായിരുന്നു. നടപടികൾ പൂർത്തീകരിച്ച ജിഷയുടെ കൈ ബന്ധുക്കൾക്ക് കൈമാറി. രണ്ടു ദിവസം മുൻപ് വൈകുന്നേരമാണ് ബന്ധുക്കൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച കൈ തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും ആംബുലൻസുകൾ പോകുന്നത് നിർത്തിവെച്ചതിനാൽ അടുത്ത ദിവസം മൃതദേഹങ്ങളുടെ കൂടെ അയക്കാമെന്ന് പോലീസ് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ചാലിയാർ പുഴയിൽ നിന്നാണ് ജിഷയുടെ കൈഭാഗം ലഭിച്ചത്. കൈവിരലിൽ മുരുകൻ എന്ന് പേരെഴുതിയ മോതിരം കണ്ടതോടെ നിലമ്പൂർ പോലീസ് മേപ്പാടി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മേപ്പാടി പോലീസ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോടഞ്ചേരിയിൽ നിന്ന് അച്ഛനും ബന്ധുക്കളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയത്. ഭർത്താവിന്റെ പേരെഴുതിയ മോതിരം കണ്ട് കൈ ജിഷയുടേതാണ് എന്ന് ബന്ധുക്കൾ തിരിച്ചറിയുകയും ചെയ്തു. കോടഞ്ചേരി സ്വദേശിയാണ് ജിഷ. വയനാട് ചൂരൽമലയിലെ മുരുകനാണ് ജിഷയെ വിവാഹം ചെയ്തത്. മുരുകനും മകൻ അക്ഷയും മുരുകന്റെ അമ്മ തങ്കമ്മയും ഒന്നിച്ചാണ് താമസം. നാലു പേരെയും ഉരുൾപൊട്ടലിൽ കാണാതായി എങ്കിലും അക്ഷയുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. ഇവരുടെ വീടിന് സമീപം താമസിച്ചിരുന്ന മുരുകന്റെ സഹോദരൻ രാജനും ഭാര്യയും ദുരന്തത്തിൽപ്പെട്ടിരുന്നു. അച്ഛൻ രാമസ്വാമിക്കൊപ്പം അമ്മാവൻ സുരേഷ്, അയൽവാസി ജോയി എന്നിവരും ജിഷയുടെ കൈ തിരിച്ചറിയാൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി. ഇതുപോലെ ഒട്ടേറെ അനുഭവങ്ങളാണ്, ഒട്ടേറെ സാഹചര്യങ്ങളാണ് വയനാട്ടിൽ നിന്നുള്ള കാഴ്ചകൾക്കിടയിൽ വരുന്നത്. പലരെയും തിരിച്ചറിയാൻ അവരുടെ ശരീരഭാഗമായിരുന്ന ഇത്തരത്തിലുള്ള ആഭരണങ്ങളോ അല്ലെങ്കിൽ കയ്യിലുള്ള ഒരു ടാറ്റുവോ ഒക്കെയാണ് ഇപ്പോൾ സഹായകമായി മാറുന്നത്. എന്തായാലും അങ്ങനെ വരുന്ന സമയത്ത് ഇവർ ഇവരുടെ കയ്യിൽ ഈ ആഭരണങ്ങൾ ധരിച്ചിരുന്ന കാലത്ത് അവരെ ആ ഒരു സന്തോഷത്തോടെ കണ്ടിരുന്ന ഒരു കാലവും ഒക്കെ പലർക്കും ഇവരുടെ അടുത്തറിയുന്നവർക്കുമൊക്കെ ഓർമ്മയായി മാറുകയാണ്. എന്തായാലും വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾക്ക് ഒരു ശമനമുണ്ടാകും എന്ന് നമ്മൾ കരുതിയാൽ പോലും ഓരോ ദിവസവും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് അവിടെ നിന്ന് വരുന്നത്. എത്രയും പെട്ടെന്ന് വയനാട്ടിലെ ചൂരൽമലയിലെ ദുരന്ത ബാധിത പ്രദേശം പഴയതുപോലെ ആകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് സ്കൂളുകൾ പലയിടത്തും തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പലയിടത്തും കുട്ടികൾക്ക് മാനസികപരമായിട്ടുള്ള ഒരു കൗൺസിലിംഗും ഒക്കെ നൽകി കുട്ടികളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ് അധ്യാപകർ. അവർക്കൊപ്പം നമുക്കും മനസ്സുകൊണ്ട് ചേരാം. News desk Karma News.